ലഹരിക്കെതിരെ പോരാടാം എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ എറിയാട് പഞ്ചായത്ത് കമ്മിറ്റി ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. അഴീക്കോട് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി എസ്ഡിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ലഹരി മാഫിയയെ അഴിഞ്ഞാടാൻ വിടുന്ന സമീപനമാണ് പിണറായി സർക്കാരിന്റേതെന്നും ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും വിതരണവും തടയാൻ കാര്യക്ഷമമായി സർക്കാർ ഇടപെടുന്നില്ലെന്നും മുഹമ്മദ് റിയാസ് ചൂണ്ടിക്കാട്ടി.
ഇന്നത്തെ സർക്കാർ ലഹരിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് നമുക്കറിയാം, മദ്യവർജനമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമാ നടിയുടെ വാക്കുകൾ മദ്യവർജനത്തിന് വേണ്ടി നമ്മളെ കേൾപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പുറത്ത് പുതിയ പുതിയ ബാറുകളും പുതിയ പുതിയ ബീവറേജുകളും ഇവിടെ തുറന്നിട്ടുകൊണ്ട് കേരളത്തെ ഒരു മദ്യശാലയാക്കാൻ നടന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷം. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, സർക്കാരിന് വരുമാനം കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ മദ്യശാലകൾ തുറക്കുന്ന എന്നൊരു ന്യായീകരണമെങ്കിലും ഈ പൈശാചിക പ്രവർത്തനത്തിന് നമുക്ക് നൽകാമെങ്കിലും, സർക്കാർ നൽകാമെങ്കിലും, ഈ മയക്കുമരുന്ന് മാഫിയയിൽ നിന്ന് കേരളത്തിന്റെ സർക്കാരിന് എന്ത് നികുതിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് ഈ സർക്കാരിന്റെ ഏജൻസികൾ ഇവിടത്തെ മയക്കുമരുന്ന് മാഫിയകളെ നിലയ്ക്ക് നിർത്തുന്നില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നാം ചോദിക്കേണ്ടതുണ്ട്.
എസ്ഡിപിഐ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ എടവിലങ്ങ്, മണ്ഡലം സെക്രട്ടറി സുൽഫിക്കർ, എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബൂബക്കർ, അബ്ദുൾ സലാം, കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.